ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എന്നെ കുറച്ച് ദിവസം മുമ്പ് ഒരു ലേഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ എന്നെ സ്വയം പരിചയപ്പെടുന്നത് ഞാനൊരു കനേഡിയൻ അമ്മച്ചിയാണ്, ഏഹ് ജെയ്സൺ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഒരു സ്റ്റബോണായിട്ടുള്ളൊരു ടൈപ്പ് വർത്താനൊക്കെയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു സിംഗിൾ മദറാണ്. എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന സമയത്ത് ആ, വെള്ളക്കാരി എടുത്ത് പോയി. അങ്ങനെ ഞാൻ ഡിവോഴ്സാണ്. ഞാൻ രണ്ട് മക്കളെ വളർത്തി നല്ല ഇതിൽ ഭയങ്കര പ്രൗഡായിട്ട് അവർ പറയണത്. അവർ സംസാരത്തിൽ തന്നെ ഭയങ്കര ഒരു മലയാള ടച്ചൊന്നുമില്ല, പകുതി മുക്കാലൊരു തമിഴും ഈ ഒക്കെ ഒരു മിക്സ് സാധനമാണ്. അങ്ങനെ സംസാരിച്ച് പിടിച്ച് വന്നപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി വിളിച്ചതാന്ന് പറയാം. ശരി, എന്താ ചേച്ചി ചോദിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞാനിവിടെ വന്ന് ഏഹ്, എൻ്റെ ഭർത്താവ് എന്നെ വിട്ടിട്ട് പോയി, അങ്ങനെ ഡിവോഴ്സായി. അങ്ങനെ ഞാൻ ഏഹ്, എൻ്റെ മക്കളുമായിട്ട് മുന്നോട്ട് പോകണു. ഞാൻ വീട് മേടിച്ച്, ഒറ്റയ്ക്ക് അധ്വാനിച്ച് വീട് മേടിച്ച് എല്ലാം കൊണ്ടും ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആളുടെ എക്സ് ഭർത്താവിൻ്റെ അപ്പൻ നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എനിക്ക് മകൻ ഇല്ല, നീ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ അവന് വേണ്ടി വെച്ചിരിക്കണ ആ സ്ഥലം, അത് നാട്ടിലെ വീതം വെച്ചുള്ള സ്ഥലം ഉണ്ടല്ലോ, അത് വിറ്റിട്ട് ഞാൻ കുറച്ച് കാശ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ ഈ പുള്ളിക്കാരത്തിക്ക് കൊടുത്തു. ആ പൈസ ഏഹ്, കിട്ടി എന്ത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ നല്ലൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് സർക്കിളിനകത്ത് ഒരു റിയൽറ്റർ ഉണ്ടായിരുന്നു. റിയൽറ്റർ പറഞ്ഞു, ഒരു വീട് കൊണ്ട് താമസിക്കാനുണ്ട്, ഇതിൻ്റെ മോർഗേജ് വേണമെങ്കിൽ അതിലേക്ക് പൈസ അടയ്ക്കാം, അല്ലെങ്കിൽ ഒരു പണി നിങ്ങൾ സെക്കൻഡ് പ്രോപ്പർട്ടി മേടിക്കുക, എന്നിട്ട് അത് നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാം. അപ്പോൾ അവർ താമസിക്കുന്ന ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിനടുത്താണ്, ലാവിഷായിട്ട് കുട്ടികളെ കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് സാധനം പിടച്ചോ എന്നും പറഞ്ഞിട്ട് അന്വേഷിച്ച് നടന്ന് ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി, അവരുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയായിട്ട് ഒരു ടൗൺ ഹൗസ് കിട്ടുകയാണ് അവർക്ക്. മൂന്ന് ബെഡ്റൂമുള്ള ഒരു നല്ല കിടുക്കാച്ചി സാധനം. അങ്ങനെ അത് മേടിച്ച് അതിൻ്റെ റിനോവേഷനും കഴിഞ്ഞ് കറക്റ്റ് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ലിസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഈ പറഞ്ഞ പ്രോപ്പർട്ടി മേടിച്ചു കൊടുത്ത റിയൽറ്റർ വിളിച്ചിട്ട് പറഞ്ഞ് അവരോട്, "ഉം, എൻ്റെ ഒരു ഫ്രണ്ട്, അവർ നമ്മുടെ നാട്ടുകാരത്തെ അല്ല, ഫിലിപ്പിനോ ആണ്, പക്ഷെ അവർക്കൊരു അപ്പാർട്ട്മെൻറ്റ് ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിനോവേഷൻ്റെ ഡേറ്റിൽ ചെറിയ കൺഫ്യൂഷൻ വന്നു, ഇവർ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്തു, അതിൻ്റെ താക്കോല് കിട്ടിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഇൻസിഡൻസ് ഇവിടെ നടക്കണതാ. വീട് വരെ മേടിക്കാൻ പോയിട്ട് താക്കോല് കിട്ടാതെ ഹോട്ടലിൽ പത്ത് ദിവസം താമസിക്കുക, അങ്ങനത്തെ കലപരിപാടിക്ക് ഇവിടെ സ്ഥിരമായി നടക്കണതാ. പണ്ട് തൊട്ടേ ഉണ്ട് ആചാരങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തി പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ച് പിടിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു മകളും ഒരു പെണ്ണും അവരുടെ അമ്മയും ആണുള്ളത്, രണ്ട് ലേഡീസിനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരും പെട്ടെന്ന് സിംഗിൾ മദറാണ്, അവരൊറ്റയ്ക്കാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ ഇവർ ഭയങ്കര ഇതായിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ചെയ്തോന്നിട്ട് ഇവർ വാങ്ങി ചെന്ന് താക്കോലയും കൊടുത്ത് കണ്ടപ്പോൾ വളരെ സാധുക്കളായിട്ട് രണ്ട് സ്ത്രീകൾ. എന്നാൽ പിന്നെ ഒരു പണി ചെയ്തോ, നിങ്ങൾ മാസ്റ്റർ ബെഡ്റൂം തന്നെ ഉപയോഗിച്ചോ, കാരണം ലേഡീസല്ലേ, വാഷ്റൂമിൽ പോകാൻ പിടിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് തന്നെ പോകണ്ട, അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് എടുത്തോ, ഹോൾ ഉപയോഗിച്ചോളൂ, കിച്ചൺ ഉപയോഗിച്ചോളൂ, പിറ്റേ ദിവസം തന്നെ വൈഫൈ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുത്തു. അഞ്ഞൂറ് ഡോളറാണ് പറഞ്ഞിരുന്നത്. ആദ്യം രണ്ടാഴ്ച എന്ന് പറഞ്ഞു, എന്നാലും ഒരു ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് ഡോളർ ഇവരെ ക്യാഷായിട്ട് കയ്യിൽ കൊടുത്തു. ഈ പോയിന്റ് not ചെയ്ത് വെക്കുക, ക്യാഷായിട്ട് കയ്യിൽ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. പിറ്റത്തെ ദിവസം തൊട്ട് ലിസ്റ്റിങ് പോയിട്ടുണ്ട് ഓൾറെഡി, കിജിജി പിന്നെ ഫേസ്ബുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ കുട്ടികൾ അടിച്ചു കയറി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവരോട് പറഞ്ഞു, നിങ്ങളൊരു ഉപകാരം ചെയ്യണം, ഇവിടെ വീട് കാണാൻ വേണ്ടി പല ആൾക്കാരും വരും, ഡോറൊന്ന് തുറന്നു കൊടുക്കണം. എന്നിട്ട് ആ റൂമുകൾ ഇന്ന റൂമാന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് നോക്കിയത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കും, അല്ലെങ്കിൽ അവർ പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞു. ഓ അതിനിപ്പോൾ എന്താ, തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കുക, അട്ടം വില നോക്കാണ്ട് അത് ചെയ്തിരിക്കുന്നു പറഞ്ഞു. ഈ പിറ്റേ ദിവസം തൊട്ട് കുട്ടികൾ വരുന്നു, ഇവരെ തുറന്നു കൊടുക്കുന്നു, കാണുന്നു, കുട്ടികൾ പോകുന്നു. ഒരു ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചെറുതായിട്ട് പറഞ്ഞു തുടങ്ങി, ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഡോറ് തുറന്ന് തരുന്നില്ല, ഡോറ് തുറക്കണില്ല. അപ്പോൾ എന്താ അങ്ങനെ ഓ പണി, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരത്തെയും കൂടി മെനക്കെട്ടിട്ട് ഈ പിള്ളേർ വരണ സമയത്ത് ജോലി കഴിഞ്ഞിട്ട് മെനക്കെട്ട് കൂടെ ചെല്ലും. അപ്പോൾ അവർ ഡോറ് തുറന്നു കൊടുക്കും, പോയി കാണും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരു രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ കടന്നു. ഇവരിറങ്ങേണ്ട സമയമൊക്കെ ഏകദേശം. ആ ഒരു ദിവസം ഇവർ ചെല്ലുകയാണ് കുട്ടികളെയും കൊണ്ട്. ക്ലൈമാക്സ് ഇതേ വരാൻ പോവാണ് കേട്ടാ. കുട്ടികളെയും കൊണ്ട് ചെന്നു. ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയും കൂടി താമസിക്കുന്ന വീട്ടിൽ ബാക്കി ആൾക്കാരെ കയറ്റാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഡോറും തുറന്ന് മാറിക്ക്, ഞങ്ങളോട് കടക്കട്ടെ, പോയിട്ട് ഈ കുട്ടികളത് കാണിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓൾമോസ്റ്റ് ഒരു മാസമാവാറായി. അപ്പോൾ വേറെ ഇതില്ലാത്തതുകൊണ്ട് ഈ പെണ്ണ് ആ എന്നും പറഞ്ഞിട്ട് ഡോറ് തുറന്ന് മാറി കൊടുത്തു. അവൾ കുറേ ഷൗട്ട് ചെയ്തു, അറിയാവുന്ന അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ കായ കൂയ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി. ഇവർ ചെന്ന് നോക്കിയപ്പോൾ ഈ ബാക്കി രണ്ട് ബെഡ്റൂമുകളിലും നല്ല അടിപൊളിയായിട്ട് ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്ത് ഇവരെ കുറേ സാധനങ്ങൾ, ഈ അമ്മയും മോളുടെയും കുറേ സാധനങ്ങൾ അവിടേക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇതുകൊണ്ടാണ് പകുതി ആൾക്കാർ വന്ന് കണ്ടിട്ട് തിരിച്ചു പോണേ. ഓൾറെഡി ഇങ്ങനെ യൂസ് ചെയ്യുന്ന സെറ്റപ്പ് കണ്ടുകൊണ്ട് താല്പര്യമില്ലാണ്ട് പോണതാ. അങ്ങനെ ഇവർ എന്നിട്ട് എന്ത് കാണിച്ചേക്കണേന്ന് ചോദിച്ചു. ഇവർക്കൊന്നും പറയാനില്ല. ഇവരാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വണ്ടി വന്നു. പോലീസ് വണ്ടി വന്നു എന്നിട്ട് പറഞ്ഞു, ഇവരെ കംപ്ലൈൻ്റ് ഉണ്ട്, ഇവരും ഇവരുടെ അമ്മയും താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അതിക്രമിച്ച് കടക്കണമെന്നു, അതിൻ്റെ പേരിൽ ഈ വീടിൻ്റെ ഇരുന്നൂറ് മീറ്ററാന്ന് തോന്നുന്നു അളവിൽ നിങ്ങൾ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവർക്ക് ലൈഫ് ത്രെട്ടണിങ് ഉണ്ടെന്നാണ് പറയണേന്ന് പറഞ്ഞു. ചേടാ പുലിവാല് പിടിച്ചില്ലേ. അങ്ങനെ ഇവർ സത്യം പറഞ്ഞാൽ പിന്നീടാണ് ക്യാമറ വിഷ്വൽസൊക്കെ ചെക്ക് ചെയ്യണേ. നോക്കിയപ്പോൾ ഈ സിംഗിൾ മദർ എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ അവിടെ ഒരു ലോഡ് ആണുങ്ങൾ ഇടയ്ക്ക് വന്ന് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കറക്റ്റ് പറഞ്ഞത് എൻ്റെ വീട് ഒരു വേറൊരു ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിച്ചു, ആ അവർ വേറെ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്ന സ്ത്രീയാണ്. യൂട്യൂബ് ആയതുകൊണ്ട് പച്ചയ്ക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ പറയണുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വന്നപ്പോൾ ഈ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റും ആകെ പ്രശ്നമായി. അതിൻ്റെ ഫ്രണ്ടാണല്ലോ, അത് നമുക്ക് എന്തിനു ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ ഒരു ദിവസം നേരെ ജോലിക്ക് പോയി വളരെ വിഷമിച്ചിരിക്കുക. അപ്പോൾ ഒരു വെള്ളക്കാരത്തി ഇവരുടെ ഒരു കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ആ പ്രോപ്പർട്ടി മേടിച്ചേക്ക് അവർക്ക് അറിയാം. അപ്പോൾ ആ പ്രോപ്പർട്ടി മേടിച്ചിട്ടുണ്ട്, അവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായി, ആ പെണ്ണിപ്പോൾ ഇറങ്ങണില്ല, പ്രശ്നമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ വെള്ളക്കാരത്തിന്റെ ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇവർ നേരെ ഹസ്ബൻഡിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു രണ്ട് മൂന്ന് രീതികളാണ്. അതായത് പൊസഷൻ തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് പിടിക്കുന്ന പരിപാടിയുണ്ട്. കൈവശാവകാശം തിരിച്ചു പിടിക്കുന്ന പരിപാടി മിനിമം ആറ് മാസം പിടിക്കും. ഏ അപ്പോൾ അതുകൊണ്ട് പിന്നെയുള്ള പണി എന്താ വെച്ചെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് വൈഫൈ കട്ട് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, അപ്പോൾ വൈഫൈ കട്ട് ചെയ്ത് അവർ ചെയ്തു, അത് വൈഫൈ കട്ട് ചെയ്തു. വലിയ അനക്കമൊന്നുമില്ല, കാരണം മൊബൈലിൽ ഡാറ്റയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ കച്ചവടം ഓൺലൈനിൽ മാന്യമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത ഓപ്ഷൻ ഓഫീസർ പറഞ്ഞു കൊടുത്തു, നേരെ സിറ്റിയിൽ പോയിട്ട് പറയാ അവർ കറണ്ട് കട്ട് ചെയ്യില്ല. ഈ രാജ്യത്ത് അങ്ങനെ ഒരു സംഭവമുണ്ട്, എങ്ങനെ വന്നാലും കറണ്ട് ആൾ താമസമുള്ളിടത്തൊന്നും കട്ട് ചെയ്യില്ല, പക്ഷേ വെള്ളം കട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ഞാൻ ആ പ്രോപ്പർട്ടി തൽക്കാലത്തേക്ക് ഉപയോഗിക്കുന്നില്ല, സോ ആ വാട്ടർ കണക്ഷൻ കട്ട് ചെയ്യാൻ പറയാം. വെള്ളം കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേറെ നിവൃത്തിയില്ല. ഏ അങ്ങനെ പുള്ളിക്കാരത്തി പോയി പോയിട്ട് സിറ്റിയിൽ പോയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് വെള്ളം കട്ട് ചെയ്യിച്ചു. അങ്ങനെ വെള്ളം കട്ട് ചെയ്യിച്ച് നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ അവർ പോയി, ഇവർ തിരിച്ച് ആ വീട്ടിൽ കയറി ചെന്ന് നോക്കിയപ്പോൾ പറ്റാവുന്ന രീതിയിൽ ഡ്രൈവാളേക്കും തല്ലി പൊട്ടിച്ചും പിടിച്ചും ആ കച്ചരാക്കിയിട്ടിരിക്കുകയാണ് ഈ പെണ്ണ്, ഈ വീട്. അങ്ങനെ ഇവർ ആ ലോക്ക് മാറ്റി. കാരണം ആ പോലീസ് ഓഫീസർ പറഞ്ഞു കൊടുത്തു, ഈ മെയിൻ ഡോറിൻ്റെ ലോക്ക് അവരിലുണ്ടാവും, മുമ്പിലത്തെയും പിന്നിലത്തെയും രണ്ട് ഡോറിൻ്റെ. അപ്പോൾ ആ ഡോ ലോക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പോയിട്ട് ആദ്യം അത് ചെയ്യേണ്ടത് നിങ്ങൾ ലോക്ക് മാറ്റണം നിങ്ങൾ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ആ വീട് അവർ റിനോവേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്നിട്ട് വീണ്ടും വാടകയ്ക്ക് കൊടുത്തോ? എഫ് പറഞ്ഞൊരു ജാതി ഷൗട്ടിങ് ആയിരുന്നു. ഒരാളെ ഞാൻ ആ വീട്ടിൽ കേട്ടില്ല, ഏ ഞാനത് വിറ്റു, വിറ്റ് തൊലച്ചു ഞാനത്, ഇനി ആ പണിക്ക് ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കഥേന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. അപ്പം പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, എന്തുകൊണ്ട് ഞാനിപ്പോൾ ഇത് പറയണമെന്ന് വെച്ചാൽ അവരുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന വേറൊരു പെണ്ണ് ഇതേപോലെ തന്നെ വീട് മേടിച്ച് ബേസ്മെൻറ്റ് വാടകയ്ക്ക് കൊടുത്ത് ഇതേപോലെ തന്നെ ഒരു ഫിലിപ്പിനോന് കൊടുത്ത് ഒഴിഞ്ഞു പോവാണ്ട് ഇപ്പോൾ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ബേസ്മെൻറ്റിലേക്ക് ആകുമ്പോൾ ഈ പറഞ്ഞ മാതിരി വാട്ടർ കണക്ഷൻ കട്ട് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അതുമല്ല ഒക്കെ പക്ക അഗ്രിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നിങ്ങളോട് പറഞ്ഞു, പൈസ കൊടുത്തത് ക്യാഷായിട്ടാണ്.
അപ്പോൾ ഇതിന് രണ്ട് ദൂഷ്യവശങ്ങളുണ്ട്. നമ്മൾ ക്യാഷ് മേടിക്കുമ്പോൾ ഒരു അഗ്രിമെൻറ്റും ഇല്ല നമുക്ക്, റെൻ്റൽ അഗ്രിമെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാടകക്കാരെ ഇറക്കി വിടാൻ വളരെ ഈസിയാണ്. നമ്മൾ അഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവർക്ക് ആവശ്യമുള്ള ബേസിക് നീഡ്സുള്ള വെള്ളം അവിടെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. ഇവർ അന്ന് ആ ക്യാഷ് മേടിച്ചതിൻ്റെ പേരിൽ വേറെ അൽക്കുളുത്തില്ല, ഇത് രേഖാമൂലമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ പെണ്ണെന്ന് പറഞ്ഞു, അന്നും ഞങ്ങളുടെ ഈ ഭാഗത്ത് വേറെ കുറച്ച് ആൾക്കാരുണ്ട്, ഏഹ് അവർക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ കപ്പിൾ ഓഫ് അവേഴ്സ് our evict ചെയ്യും, എനിക്കറിയാഞ്ഞിട്ടല്ല പണി, പക്ഷേ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ ഇത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കഴിഞ്ഞ് കുറേ വർഷങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും തേഞ്ഞ് മാഞ്ഞു പോയി. ഇപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കോ അല്ലെങ്കിൽ എനിക്ക് I D പറഞ്ഞ പോലീസുകാരനോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതിൻ്റെ പേരിലാണ് പറയണത്. നമ്മുടെ ആൾക്കാർക്കും പലർക്കും അറിയാത്തൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഈ സംഭവം പറഞ്ഞത്. എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ റെൻ്റൽ പ്രോപ്പർട്ടി എന്ന് പറയുന്ന സംഭവം നമ്മൾ കൊടുക്കണത് എപ്പോഴും അതൊരു ബിസിനസ്സാണ് നമുക്ക്, അല്ലേ? അപ്പോൾ നമ്മളിതൊക്കെയും പ്രതീക്ഷിക്കണം. എല്ലാ ബിസിനസ്സിനും റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നിലയ്ക്ക് ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മളതിൻ്റെ ക്യാപിറ്റൽ, മൂലധനം എന്ന് പറയും, ആ സാധനം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കാലം നമ്മൾ വെയിറ്റ് ചെയ്യൂലേ, ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ബിസിനസ്സിന് റിട്ടേൺ വരുള്ളൂ. അപ്പോൾ ആ ഒരു വർഷം നമ്മൾ ടൈം അങ്ങോട്ട് കൊടുക്കണം, ഒന്ന് എന്താ പറയുക, ഫുള്ളി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്ന പോലെ തന്നെ വാടകയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ബിൽഡിങ് നമ്മൾ എടുക്കുമ്പോൾ, സെക്കൻഡ് പ്രോപ്പർട്ടി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ സാധനത്തിൽ നിന്ന് വരുമാനം റൈറ്റ് വേ പിറ്റുന്ന മാസം കിട്ടി തുടങ്ങും. ബൈ ചാൻസ് കിട്ടിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള സാധനം, ഞാൻ ഉദ്ദേശിക്കുന്നത് മോർഗേജ് അടയ്ക്കാനുള്ള കാശ്. എന്നോട് ഈ പണ്ട് പെണ്ണ് പറഞ്ഞത് അന്ന് ടു തൗസൻഡ് സംതിങ് എനിക്ക് മോർഗേജ് ഉണ്ട് മോനെ, ഈ പെണ്ണിന് കിട്ടിയ വെറും അഞ്ഞൂറ്, അത് ആദ്യത്തെ ഒരു മാസം ഇങ്ങനെ പോയി എനിക്ക് ഈ ഒരു പൈസ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി കിട്ടി. മനസ്സിലാവണ്ട? ഇപ്പം എങ്ങാനും ഈ സാധനം റെൻ്റൽ അഗ്രിമെൻ്റ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസുകാരൻ പറഞ്ഞ മാതിരി മറ്റേ പൊസഷൻ തിരിച്ചു പിടിക്കാൻ പോവുകയാണെങ്കിൽ മിനിമം ആറ് മാസം പോയി. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും കാലത്തെ മോർഗേജ് ഞാൻ കയ്യിൽ നിന്ന് എടുത്ത് അടയ്ക്കണം, തിരിച്ചു വരാമില്ല അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് എനിക്ക് പറ്റി. ഇനി ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ എൻ്റെ മോളെന്നോട് ചോദ്യം ചോദിച്ചു, ഞാൻ പറഞ്ഞോ ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് ഇത് മേടിക്കാൻ, എന്തിനീ പണിക്ക് പോയെന്ന് ചോദിച്ചു എന്ന്. സംഭവം ഇപ്പം പിള്ളേർ യൂണിവേഴ്സിറ്റി വലിയ വലിയ പ്രൊഫഷണലിൽ കയറി വലിയ ആൾക്കാരൊക്കെ, പക്ഷേ അന്നതൊരു ഭയങ്കര ഇത്. പിന്നെ ഏറ്റവും തമാശ എന്താ അറിയാ, ഈ പെണ്ണ് പോലീസിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ ഹൗസ് ഓണറായിട്ടുള്ള പെണ്ണ് ബോയ് ഫ്രണ്ട്സുമായിട്ട് ഇവരെ വീട്ടിലേക്ക് ചെല്ലണമെന്ന്, അമ്മയായിട്ട് കൂടെ താമസിക്കണ സ്ഥലത്തേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പം നമ്മൾ ചില കേസിൽ പറയും പെണ്ണുങ്ങൾ താമസിക്കുന്നിടത്തേക്ക് ആണുങ്ങൾ പോയി കഴിഞ്ഞാൽ കയറി പിടിച്ചു എന്ന് കേസ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി ഈ പെണ്ണ് ഈ പിള്ളേരും കൊണ്ട് വന്നപ്പോൾ അവർ ഇങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ ബോയ് ഫ്രണ്ട്സിനും കൊണ്ടുവന്ന് ബെഡ്റൂമിൽ പോയിരുന്നു എന്ന്. കളി അവിടെ എത്തിന്ന് ആലോചിച്ച് നോക്ക്.
കയ്യിൽ കാശ് കൊടുത്തിട്ട് കടിക്കുക മാത്രമല്ല, മാന്തറ പട്ടിനെ മേടിക്കുക എന്ന് പറയില്ലേ, ആ പരിപാടിയാ. അപ്പം ഇവ കാര്യങ്ങൾ സ്റ്റിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം ആൾക്കാരുടെ കയ്യിൽ വലിയ കാശൊന്നുമില്ല. വേറെ നിവൃത്തിയില്ലാണ്ട് നമുക്ക് അക്കാൻ പോണതിന് പകരം ഇമാതിരി പണികളായിട്ട് പലരും വരും. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് തീർച്ചയായിട്ടും റെൻ്റൽ പ്രോപ്പർട്ടിയും അങ്ങനെ വെൽത്ത് തീർച്ചയായിട്ടും വെൽത്തേക്കും വേണം. പക്ഷേ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് വെൽത്തിൻ്റെ പുറകെ പോയി ഇമാതിരി കുഴിയിലൊന്നും ചാടാതിരിക്കുക കേട്ടാ. വേറെ ആർക്കും ഇങ്ങനത്തെ വേറെ ദുരനുഭവങ്ങളൊന്നും ഉണ്ടാവരുതേ എന്ന് ഏഹ് സർവേശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് തൽക്കാലം പോണു. പിന്നെ കാണാം. ശരി.